സർ, നമ്മളെ സംബന്ധിച്ച് വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു breaking news ആയിരുന്നു രാവിലെ എത്തിയത്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ മരണം. വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വളരെ ഞെട്ടിക്കുന്നതാണ്. ഉപമുഖ്യമന്ത്രിയെ പോലെ ഒരാൾക്ക് എന്ത് സേഫ്റ്റിയാണ് വിമാനങ്ങളിൽ ഉള്ളത് എന്നതുപോലും പല ഭാഗത്തു നിന്നും ഒരു ചോദ്യമായി ഉയരുന്നു. നമുക്കും അത് തന്നെയാണ് അറിയാനുള്ളത്. യഥാർത്ഥത്തിൽ അജിത് പവാർ സഞ്ചരിച്ചിരുന്ന ആ വിമാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറിയാണ് നടന്നിരിക്കുന്നത്, അതോ മറ്റേതെങ്കിലും തരത്തിൽ അതിനൊരു തകരാർ സംഭവിച്ചതോ? അങ്ങനെ എന്തെങ്കിലുമുള്ള വിവരങ്ങൾ ഈ സമയത്ത് നമുക്ക് നൽകാൻ കഴിയുമോ? സാർ എങ്ങനെ വിലയിരുത്തുന്നു ഈ ഒരു അപകടത്തെ?
നമസ്കാരം. ആ, ആ, മറ്റൊരു ദൗർഭാഗ്യകരമായ ആ, സംഭവം വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതായത് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ അജിത് പവാർ സഞ്ചരിച്ച ഒരു വിമാനം മുംബൈയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് ഛത്രപതി ആ, the Shivaji international എയർപോർട്ടിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് ബരാമതിയിലേക്കുള്ള യാത്രയിൽ ബരാമതി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇൻ എയർ തന്നെ എക്സ്പ്ലോഡ് ചെയ്യുകയും ആ, ആ, തീ പിടിച്ച് അതിലുണ്ടായിരുന്ന അഞ്ചു പേരും, അദ്ദേഹവും ആ, രണ്ട് പൈലറ്റ്സും അദ്ദേഹത്തിന്റെ ഒരു സെക്യൂരിറ്റി ഓഫീസറും അസിസ്റ്റന്റും ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ അഞ്ചു പേരും മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ അപകടത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിൽപ്പെട്ട വിമാനം ഏതാണ്ട് ലിയർജെറ്റ് ഫോർട്ടി ഫൈവ് എന്ന് പറയുന്ന ക്ലാസ്സിൽപ്പെട്ട ഒരു ആ, വിമാനമാണ്. ഓപ്പറേറ്റ് ചെയ്തിരുന്നത് ആ, അറിയാൻ കഴിഞ്ഞത് V S R Ventures Private Limited എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്, ഒരു കോർപ്പറേറ്റ് എൻറ്റിറ്റിയാണ്. അപ്പം ആ, ഈ എയർക്രാഫ്റ്റ് ഒരു എയർക്രാഫ്റ്റിന്റെ ടെക്നിക്കൽ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരു ട്വിൻ എഞ്ചിൻ ടർബോഫാൻ എയർക്രാഫ്റ്റ് ആണ്. പ്രധാനമായിട്ടും ഒരു ലൈറ്റ് എയർ കാരിയർ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് വളരെ ലൈറ്റ് ആയിട്ടുള്ള, ആ, വളരെ ഹൈ ക്രൂസ് സ്പീഡിലുള്ള ഷോർട്ട് റേഞ്ചിൽ ട്രാവൽ ചെയ്യാൻ പറ്റിയ ബിസിനസ് ക്ലാസ്സിലും അതുപോലെ വി ഐ പി ട്രാവലിനും പറ്റിയ ഒരു എയർക്രാഫ്റ്റ് ആണ്. ഈ എയർക്രാഫ്റ്റാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ പർട്ടിക്കുലർ കമ്പനിക്ക് അതും അറിയാൻ കഴിഞ്ഞത് ഏതാണ്ട് എട്ട് എയർക്രാഫ്റ്റുകൾ ഈ ടൈപ്പ് ഓഫ് എയർക്രാഫ്റ്റുകളുണ്ട് അവർക്ക്. ഉം, പൊതുവെ വളരെ സേഫ് ആയിട്ടുള്ള ഒരു ക്ലാസ് ഓഫ് എയർക്രാഫ്റ്റ് ആണ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ബൊമ്പാർഡിയർ കമ്പനിയുടെയാണ് ഈ എയർക്രാഫ്റ്റ്. അപ്പോൾ ഈ അപകടത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് ദൃക്സാക്ഷികളിൽ നിന്നും ആ, മറ്റു ചില സോഴ്സിൽ നിന്നും ഒക്കെ നമ്മൾ പബ്ലിക് സോഴ്സിൽ നിന്നും മറ്റും അറിയാൻ കഴിഞ്ഞത്, എയർക്രാഫ്റ്റ് റൺവേയിൽ ടച്ച് ഡൗൺ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്, അതായത് ത്രഷോൾഡിന് മുമ്പ് ഓവർ റൺ ഏരിയ എന്ന് പറയും. റൺവേയുടെ രണ്ട് ആ, അറ്റങ്ങളിലും എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാവും. ആ, മീറ്ററുകളോളം നീളമുള്ള ഏരിയ ഉണ്ടാവും. വലിയ എയർക്രാഫ്റ്റ് വലിയ റൺവേകളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ദൂരം ഉണ്ടാവും. അത് പൊതുവെ കോൺക്രീറ്റോ സിമെന്റോ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന മണ്ണ് മാത്രമുള്ള കച്ച ഏരിയ ആയിരിക്കും. അതായത് എയർക്രാഫ്റ്റിനെ റൺവേയിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ സേഫ് ആയിട്ട് പോയി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ഓവർ റൺ ഏരിയ എന്ന് പറയുന്നത്.
അപ്പോൾ ആ ഭാഗത്താണ് ഈ എയർക്രാഫ്റ്റ് ക്രാഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളർ അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് aircraft two nine double one, അതായത് രണ്ട് എഡ്ജുകളിലും രണ്ട് നമ്പറുകൾ ആണ് ഈ റൺവേ അറിയപ്പെടുന്നത്. അതായത് ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ അനുസരിച്ചാണ് ഈ നമ്പറുകൾ കൊടുക്കുന്നത്. അപ്പൊ ടു നയൻ റൺവേയിലാണ് ആദ്യം ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് സാധിക്കാഞ്ഞത് മൂലം ഡബിൾ വൺ റൺവേയിൽ ട്രൈ ചെയ്യുന്നു. വീണ്ടും ടു നയനിലേക്ക് ട്രൈ ചെയ്യുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത്. ഇതേപോലെ പൈലറ്റിന്റെ അവസാനത്തെ ഡിസ്ട്രസ് കോൾ, അതായത് മേഡേ കോളിന് മുമ്പ് പൈലറ്റിന്റെ കോൾ അനുസരിച്ച് aircraft is drifting heavily towards right, അതാണ് മീഡിയ റിപ്പോർട്ട് പറയുന്നത്. എയർ ട്രാഫിക് കൺട്രോളറിന്റെ ഇൻപുട്ട് അനുസരിച്ച് ഇതാണ്, aircraft is heavily drifting towards right. അങ്ങനെ വരണമെങ്കിൽ ഒരു ക്രോസ് വിൻഡ്, അതായത് നമ്മൾ ലാൻഡ് ചെയ്യുമ്പോൾ എയർക്രാഫ്റ്റിനെ ലാൻഡ് ചെയ്യുമ്പോഴും ടേക്ക് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ളത് ഹെഡ് വിൻഡ്സ് ആണ്. അതായത് എയർ ഫ്ലോ എയർക്രാഫ്റ്റിന് എഗൻസ്റ്റ് ആയിരിക്കണം, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ടായിരിക്കണം. ടെയിൽ വിൻഡും ക്രോസ് വിൻഡുകളും ഈ ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനും ഒന്നും അത്ര ഫേവറബിൾ അല്ല. അതുപോലെ ഇത്തരം ലൈറ്റ് ആയിട്ടുള്ള, വളരെ ലൈറ്റ് ആയിട്ട് ലൈറ്റ് കാരിയർ ജെറ്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത്ര ലൈറ്റ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റിന് അങ്ങനെ സ്ട്രോങ് വിൻഡ്സ് ഉണ്ടാകുന്ന വളരെ അഡ്വേഴ്സ് ആണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ അതുപോലെ തന്നെ വിസിബിലിറ്റി വളരെ കുറവായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ചില സി സി ടി വി ഫുട്ടേജസിൽ നിന്ന് നമ്മൾ കാണുമ്പോൾ മനസ്സിലാകുന്നത് ഗ്രൗണ്ട് വിസിബിലിറ്റി വളരെ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഗ്രൗണ്ട് വിസിബിലിറ്റി വെച്ചിട്ട് നമ്മൾ എയർ വിസിബിലിറ്റിയെ വിലയിരുത്തണ്ട. കാരണം air visibility, mist, dust, low clouds ഒക്കെ കാരണം ഗ്രൗണ്ട് വിസിബിലിറ്റിയെക്കാട്ടി ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഇൻസ്ട്രുമെന്റ് ലാൻഡിംഗ് സിസ്റ്റം ഒക്കെയുള്ള എയർപോർട്ട് ആണോ ഇതെന്നും അറിയില്ല. ഇത്തരം എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ ഇൻസ്ട്രുമെന്റ് ലാൻഡിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ടായിരിക്കുന്ന എയർപോർട്ട് ആയിരിക്കാം. അപ്പോൾ പോസിബിൾ കോസസ് എന്ന് പറയുന്നത് സാധ്യത ഉണ്ടാവുന്നത് ചിലപ്പോൾ എഞ്ചിൻ ഫെയില്യൂർ അല്ലെങ്കിൽ technical failure, under carriage operate ആവാതിരിക്കുക, ഇത്തരം കാര്യങ്ങളാണ് ടെക്നിക്കൽ ഫെയില്യൂർ. അതുപോലെ system failure, communication system failure failure പോലുള്ള കാര്യങ്ങളുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ പൈലറ്റിന്റെ ജഡ്ജ്മെന്റിൽ വരുന്ന എറർ, അവരുടെ ഡിസിഷൻ മേക്കിങ്ങിൽ ഉണ്ടാവുന്ന പാളിച്ചകൾ, ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഇത്രയും നമ്മൾ കണ്ടതിൽ നിന്ന്, വിഷ്വൽസ് ഒക്കെ കണ്ടതിൽ നിന്ന് മനസ്സിലാവുന്നത് പൈലറ്റിന് കറക്റ്റായിട്ട് ഗ്ലൈഡ് പാത്തിൽ റൺവേയിൽ ടച്ച് ഡൗൺ ചെയ്യാൻ സാധിച്ചില്ല. അതിന് അഡ്വേഴ്സ് എഫക്റ്റ് ആയിട്ട് ലോ വിസിബിലിറ്റിയും ക്രോസ് വിൻഡും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ ഒരു സെയിം ക്ലാസ് ഓഫ് എയർക്രാഫ്റ്റിന് മുംബൈയിൽ ഇതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞു, ഇതേ ഒരു ലാസ്റ്റ് പൈലറ്റ് കോള് ചെയ്ത ഒരു ഇൻസിഡന്റ് ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ.
മീഡിയ റിപ്പോർട്ട്സ് അനുസരിച്ചും അതുപോലെ തന്നെ ഈ വി എസ് ആർ കമ്പനിയുടെ ഡയറക്ടർ തന്നെ മീഡിയയിൽ കൂടി പറഞ്ഞതനുസരിച്ചും ആണെങ്കിൽ ഇത് മുംബൈ എയർപോർട്ടിലാണ് സംഭവിക്കുന്നത്. ഇതേ കോള് തന്നെയായിരുന്നു, ഇതേ സംഭവം തന്നെയായിരുന്നു. അതായത് aircraft is heavily drifting towards either side, left or right. അപ്പം ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ അത്ര സ്ട്രോങ് വിൻഡ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് വളരെ ലൈറ്റ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ഇത്തരം വിൻഡ് കണ്ടീഷൻസിൽ ക്രോസ് വിൻസിൽ ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എയർക്രാഫ്റ്റിനെ ഫുള്ളി കൺട്രോൾ ചെയ്ത് സെന്റർ ഓഫ് the റൺവേയിൽ വരാൻ ഒരുപക്ഷെ പൈലറ്റിന് സാധിച്ചിട്ടുണ്ടാവില്ല. ആ മൈക്രോ സെക്കൻഡിനുള്ള ഒരു ഡിസിഷൻ, ഗോ റൗണ്ട് എന്ന് പറയും, അതായത് ലാൻഡ് ചെയ്യാതെ വീണ്ടും ഒന്നുകൂടി ഇറങ്ങിയിട്ട് വരിക, ഗോ റൗണ്ട്. ആ ഒരു ഡിസിഷൻ, ഗോ റൗണ്ട് ഡിസിഷൻ എടുക്കാനുള്ള ഒരു ടൈമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവില്ല ആ മൈക്രോ സെക്കൻഡിലുള്ള ആ ഡിസിഷൻ എടുക്കാൻ. അതുകൊണ്ടാണ് ഈ മേഡേ കോൾ വന്നതിന് ശേഷം പെട്ടെന്നായിരുന്നു, ഈ എക്സ്പ്ലോഷന് തൊട്ട് മുമ്പാണ് ഈ മേഡേ കോൾ വരുന്നത്. അദ്ദേഹത്തിന് അതൊരു റിയാക്ഷൻ ടൈം പോലും കിട്ടിയില്ല, ലാസ്റ്റ് മിനിറ്റിലാണ് മേഡേ കോൾ ചെയ്യുന്നത്. പൈലറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സീനിയർ ആയിട്ടുള്ള പൈലറ്റ് ആയിരുന്നു. ഈ വി എസ് ആർ കമ്പനിയുടെ ഡയറക്ടർ തന്നെയാണ് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞത്. അതായത് അറുപത്തിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് പതിനാറായിരം അവേഴ്സ് ഓഫ് ഫ്ലൈയിങ്, അതായത് ഒരു ഹ്യൂജ് എക്സ്പീരിയൻസ് ആണ്, എക്സ്പീരിയൻസ്ഡ് പൈലറ്റ് ആണ്. സഹാറ എയർലൈൻസ്, ജെറ്റ് എയർലൈൻസ് പോലുള്ള കമ്പനികളിൽ വർക്ക് ചെയ്തുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റ് ആണ്. കോ പൈലറ്റ് ഒരു ലേഡി ആയിരുന്നു. അവർക്കും ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് അവേഴ്സ് ഓഫ് ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ പൈലറ്റിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊന്നും നമുക്ക് തർക്കമൊന്നുമില്ല, അതിലൊന്നും യാതൊരു സംശയത്തക്കതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നീട് ഈ സംശയം വരാവുന്നത് ചിലരെങ്കിലും ചോദിക്കുന്നത് സബോട്ടേജ്, അതായത് അട്ടിമറി ശ്രമങ്ങൾ വല്ലതും ആണോ എന്നാണ്. എയർക്രാഫ്റ്റിനെ അട്ടിമറിക്കണമെങ്കിൽ നമുക്ക് മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്നിൽ എക്സ്പ്ലോഷൻ, അതായത് ഒരു എക്സ്പ്ലോസീവ് നമ്മൾ പ്ലാന്റ് ചെയ്യുക, അപ്പൊ ഇൻഫ്ലൈറ്റ് അത് എക്സ്പ്ലോഡ് ചെയ്യുക. അപ്പൊ അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഇത് വിരൽ ചൂണ്ടുന്നില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് ഫോറൻസിക്കുകാർ എക്സ്പ്ലോസീവ്സിന്റെ റിമൈനിങ്സ് ഒക്കെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഒക്കെ സംശയിക്കാം. പിന്നെ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനെ നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്യുക, ഇന്റർഫിയർ ചെയ്യുക, അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഹൈജാക്ക് ചെയ്യുക. അതും അടുത്ത സമയത്ത് നമ്മൾ കണ്ടു ജി പി എസ് സ്പൂഫിംഗ് പോലുള്ള കാര്യങ്ങൾ എയർ ഇന്ത്യയിലും ഇൻഡിഗോയിലും ഒക്കെ സംഭവിച്ചത്. അത് പക്ഷേ on board G P S spoofing ആണ്, അത് റോങ് സിഗ്നൽസ് ഇൻപുട്ട് കൊടുക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ. പക്ഷേ communication, basic communication V H F H F communication എയർക്രാഫ്റ്റിലുള്ളത് അതിനെയൊന്നും ഇങ്ങനെ സ്പൂഫ് ചെയ്യാനോ അല്ലെങ്കിൽ പിന്നെ റോങ് സിഗ്നൽസ് റോങ് ഇൻപുട്സ് കൊടുക്കാനോ ഹൈജാക്ക് ചെയ്യാനോ ഹാക്ക് ചെയ്യാനോ ഒന്നും പറ്റില്ല. അതുപോലെ തന്നെ ഈ സാറ്റലൈറ്റ് ബേസ്ഡ് അല്ലാത്ത നാവിഗേഷൻ സിസ്റ്റങ്ങളും ഉണ്ട്. ടെറസ്ട്രിയൽ നാവിഗേഷൻ, ഇനേഷ്യൽ നാവിഗേഷൻ പോലുള്ള സംവിധാനങ്ങളും എയർക്രാഫ്റ്റിലുണ്ട്. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനെ നമ്മൾ ഇന്റർസെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഇന്റർസെപ്റ്റ് ചെയ്യുക ചെയ്യാൻ സാധ്യമല്ല. ഏതെങ്കിലും ജി പി എസിനെ പോലുള്ള സംവിധാനങ്ങളെയൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റിയേക്കാം. പിന്നുള്ളത് എഫ് ഒ ഡി എന്ന് പറയും, ഫോറിൻ ഒബ്ജക്ട് ഡാമേജ് എന്ന് പറയുന്നത്. അതായത് എയർക്രാഫ്റ്റിൽ ആവശ്യമില്ലാത്ത വസ്തുക്കൾ, അതാണ് ഫോറിൻ ഒബ്ജക്ട്. അത് നമ്മൾ എഞ്ചിനിൽ, ഒക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ടർബൈൻ ബ്ലേഡ്സ്, കംപ്രസർ ബ്ലേഡ്സ് ഒക്കെ ഡാമേജ് ആയി കഴിഞ്ഞാൽ എഞ്ചിൻ സ്റ്റോൾ ചെയ്യും, അതായത് എഞ്ചിൻ നിന്ന് പോകും, എഞ്ചിൻ ഫെയിലിയർ ഉണ്ടാവാം. പക്ഷെ അതൊക്കെ ഒരു എയർക്രാഫ്റ്റിനെ അവസാനം ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പ് അവസാനം ഇൻസ്പെക്ട് നട ഇൻസ്പെക്ഷൻ നടത്തുന്നത് അതിന്റെ ക്യാപ്റ്റൻ തന്നെയാണ്, പൈലറ്റ് തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത എഫ് ഒ ഡികളൊന്നും ഉണ്ടാവില്ല അതിനകത്ത്. അതുപോലെ തന്നെ ചില കൺട്രോൾ സിസ്റ്റത്തിന്റെ ഒക്കെ കൺട്രോൾ സ്റ്റിക്കൊക്കെ സ്റ്റക്ക് ആവുന്ന തരത്തിലുള്ള എഫ് ഒ ഡികൾ പ്ലാൻ ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ നമ്മൾ അതായത് ഫ്ലാപ്സ് ഒന്നും ഓപ്പറേറ്റ് ചെയ്യാതിരിക്കത്തക്ക രീതി. പക്ഷെ അതിനൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ എയർക്രാഫ്റ്റിൽ തന്നെയുണ്ട്. ഇത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റാണ് ലിയർ ജെറ്റ് ഫോർട്ടി ഫൈവ് എന്ന് പറയുന്നത്. അപ്പം ആ സാധ്യതകളും തള്ളിക്കളയാനേ ഈ ഘട്ടത്തിൽ പറ്റുള്ളൂ. പൈലറ്റിന്റെ എക്സ്പീരിയൻസ്ഡ് പൈലറ്റാണ്, പക്ഷെ എറർ സംഭവിക്കാം. ഹ്യൂമൻ എറർ ആണെന്ന് തന്നെയാണ് പ്രാഥമികമായിട്ട് കണ്ടതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു സാധ്യതകളിലേക്കും ഇത് പോകുന്നില്ല. എഞ്ചിൻ ഫെയിലിയർ ഒന്നും ആണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല. ഫൈനലി ഇൻവെസ്റ്റിഗേഷൻ വന്നതിന് ശേഷം മാത്രമേ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ ഇപ്പൊ കഴിഞ്ഞ ഒരു ഒന്ന് ഒന്നര വർഷമായിട്ട് ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് പിന്നെ മേജർ ആക്സിഡന്റുകളുടെ കാറ്റഗറിയിൽ പെടുത്തുകയാണെങ്കിൽ ഇത് മൂന്നാമത്തേതാണ്. എയർ ഇന്ത്യയുടെ നമ്മൾ കണ്ടു, ഉത്തരാഖണ്ഡിൽ ഒരു ഹെലികോപ്റ്റർ ക്രാഷ് ചെയ്ത് കുട്ടികളടക്കം അടക്കം ഒരുപാട് പേര് മരിച്ചത് കണ്ടു. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഓപ്പറേറ്ററെയും എയർക്രാഫ്റ്റിനെയും അതിലെ പൈലറ്റ്സിനെയും മാനുഫാക്ചറിങ് കമ്പനിയും ഒക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്തുകൊണ്ട് അനലൈസ് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ വേറൊരു ഏജൻസി കൂടി ഉണ്ട്, റെഗുലേറ്റർ എന്ന് പറയുന്ന ആൾക്കാർ, D G C A, Director General of Civil Aviation ആണ് ഇന്ത്യയിലെ സിവിൽ ഏവിയേഷന്റെ റെഗുലേറ്ററി ഏജൻസി. ഇവരുടെ ഒരു റോളും കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം എയർ ഇന്ത്യയിൽ നമ്മൾ കണ്ടു, നമ്മുടെ രാജ്യത്തെ പോലെ തന്നെ ഒരു സിവിൽ ഏവിയേഷൻ റെഗുലേറ്ററി ഏജൻസി അമേരിക്കയുടെ അവർ ഇഷ്യൂ ചെയ്ത ഒരു അഡ്വൈസറി, അതായത് ഒരു ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചിനെ പല എയർക്രാഫ്റ്റുകളിലും ഇതേ ക്ലാസ് ക്ലാസ്സിലുള്ള ബോയിങ്ങിന്റെ എയർക്രാഫ്റ്റുകളിലും ഇത് മാൽ ഫംഗ്ഷൻ ചെയ്തതായിട്ട് കണ്ടിട്ട് അവരൊരു വൺ ടൈം ചെക്ക് പറയുന്നു. അതൊരു അഡ്വൈസറി ആയിട്ട് എല്ലാ രാജ്യങ്ങൾക്കും ഇഷ്യൂ ചെയ്യുന്നു. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷനിൽ അംഗമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളും അതൊരു വൺ ടൈം ചെക്ക് നടത്തേണ്ടതാണ്. എയർ ഇന്ത്യ അത് ചെയ്തില്ല. എയർ ഇന്ത്യ ചെയ്തില്ല എന്നുള്ള റിപ്പോർട്ട് എയർ ഇന്ത്യ തന്നെ ഡി ജി സിക്ക് കൊടുക്കുന്നു. ഡി ജി സി ഈ ആക്സിഡന്റിന് ശേഷം റിപ്പോർട്ട് ചെയ്യുന്നു, ഓ എയർ ഇന്ത്യ ഇത് ചെയ്തില്ല, അതിന് കാരണമായിട്ട് എയർ ഇന്ത്യ പറഞ്ഞത് വെറും ഒരു അഡ്വൈസറി ആയിരുന്നു, മാൻഡേറ്ററി അല്ലായിരുന്നു, അതുകൊണ്ട് അവർ ചെയ്തില്ല എന്നാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് ഈ ചാനലിൽ തന്നെ. അപ്പം അങ്ങനെ ഒരു വീണ്ടും പറയുന്നു, അന്ന് പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയുന്നു, അങ്ങനെ ഒരു ലാപ്സ്, അതൊരു ലാപ്സ് ആണ്, അഡ്വൈസറി ആയിക്കോട്ടെ മാൻഡേറ്ററി ആയിക്കോട്ടെ, ഒരു വിദൂര സാധ്യതയെങ്കിലും മാൽഫങ്ഷൻ ഉണ്ട് എന്ന് നമുക്ക് സംശയം തോന്നുകയാണെങ്കിൽ ഏവിയേഷൻ സേഫ്റ്റിയിൽ അതിനെ വിട്ടുകളയാൻ പാടില്ല. അത് എയർ ഓപ്പറേറ്റർ എന്ന് പറയുന്ന എയർ ഇന്ത്യ അത് വിട്ടുകളഞ്ഞു, റെഗുലേറ്റർ ആയിട്ടുള്ള ഡി ജി സി എ അത് ഓവർലുക്ക് ചെയ്തു, അത് കണ്ടില്ല എന്ന് നടിച്ചു. അതുപോലെ തന്നെ ഇൻഡിഗോയുടെ ഫിയാസ്കോ നമ്മൾ കണ്ടു. ഇൻഡിഗോയുടെ സമയത്ത് രണ്ട് വർഷം മുമ്പ് തന്നെ അവർ F D T L norms follow ചെയ്യണം എന്ന് പറഞ്ഞൊരു ഡെഡ് ലൈൻ ഒക്കെ കൊടുക്കുന്നു. രണ്ട് വർഷം അവരനങ്ങുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ രണ്ട് വർഷം ഡെഡ് ലൈൻ തീരാറാവുന്ന സമയത്ത് അവർ വീണ്ടും ഒരു ഫൈനൽ വാണിംഗ് കൊടുക്കുന്നു. അതിന്റെ ഫലമായിട്ട് ഇൻഡിഗോയുടെ മിസ്മാനേജ്മെന്റും കൂടെ ചേർന്നിട്ട് ഇത്രയും ആയിരക്കണക്കിന് ഫ്ലൈറ്റുകൾ ക്യാൻസൽ ആവുന്നു, യാത്രക്കാർ ബുദ്ധിമുട്ടുന്നു, ഇൻഡസ്ട്രിയെ മൊത്തം തന്നെ പിടിച്ചുലയ്ക്കുന്ന സംഭവങ്ങളുണ്ടാവും. അപ്പൊ ഇതിനിടയ്ക്ക് ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഡി ജി സി എന്ന് പറയുന്ന ഒരു ഹെഡ് മാസ്റ്റർ റോളുള്ള ആളല്ല, ഇൻഡസ്ട്രിയുടെ ഭാഗം തന്നെയാണ്. ഒരു ഡയറക്റ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ ടൈം ടു ടൈം ഫീഡ്ബാക്കുകൾ എടുക്കുക, എന്താണ് നിങ്ങളുടെ പ്രോഗ്രസ് എന്ന് ചോദിക്കുക, ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക, അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ അത് പരിഹരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു ഹെഡ് ഒരു ഹെഡ് മാസ്റ്റർ റോൾ എന്ന് ഞാൻ പറഞ്ഞത് ബ്യൂറോക്രാറ്റിക് സെറ്റപ്പാണ് അവിടെയുള്ളത്. അതായത് ടൈം ടു ടൈം മന്ത്ലി മീറ്റിംഗും ക്വാർട്ടർലി മീറ്റിംഗും ഒക്കെ നടക്കുന്ന സമയത്ത് ഈ ചായ സമൂസയൊക്കെ കഴിച്ച് പിരിയുന്ന സാധാരണ ഒരു ബ്യൂറോക്രാറ്റിക് സെറ്റപ്പിലുള്ള ഒരു സംവിധാനമാണ് ഡി ജി സി എയിലും ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ഈ പറഞ്ഞ പർട്ടിക്കുലർ ബരാമതി എയർപോർട്ട് ഒരു ടേബിൾ ടോപ്പ് എയർപോർട്ടാണ്, ടേബിൾ ടോപ്പ് റൺവേ ആണ്. ടേബിൾ ടോപ്പ് റൺവേ നമുക്കറിയാം, പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. മംഗലാപുരത്ത് കണ്ടു Air India accident, Air India എക്സ്പ്രസിന്റെ, അതുപോലെ കാലിക്കറ്റിൽ കണ്ടു നമ്മൾ. അതും രണ്ടും പൈലറ്റ് എററാണ്. പക്ഷെ pilot error aggravated due to the runway condition. Table top ഹെലിപ്പാഡിനെല്ലാം ഒരു ടേബിൾ ടോപ്പ് റൺവേക്ക് എല്ലാം ഇതുപോലൊരു റിസ്ക് ഫാക്ടർ ഉണ്ട്. ആ റിസ്ക് ഫാക്ടറിൽ ഈ ഈ ഈ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതൊരു ടേബിൾ ടോപ്പ് റൺവേ ആണെന്ന് ഡി ജി സി ഐക്ക് അറിയാം, റെഗുലേറ്ററിന് അറിയാം, ഓപ്പറേറ്ററിനും അറിയാം. അപ്പം പൈലറ്റിന് ഇതുപോലുള്ള ടേബിൾ ടോപ്പ് എയർപോർട്ടുകളിൽ ലാൻഡ് ചെയ്യുന്ന പൈലറ്റുകൾക്ക്, അതുപോലെ പർട്ടിക്കുലർ ഏരിയകളിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പൈലറ്റുകൾക്ക് കറൻസി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് കറന്റ് ആയിരിക്കുക, ഒരു മാസം രണ്ട് ലാൻഡിംഗ് എങ്കിലും ഇത്തരം സ്ഥലങ്ങളിൽ നടത്തും, അതാണ് കറൻസി എന്ന് പറയുന്നത്. അങ്ങനെ കറന്റ് ആയിരുന്നോ ഈ പൈലറ്റ്? ഇത് D G C I check ചെയ്തിട്ടുണ്ടോ? മംഗലാപുരത്തിന്റെയും കാലിക്കറ്റിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഇത്തരം ടേബിൾ ടോപ്പ് റൺവേകളിൽ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടതെന്നുള്ള ഡയറക്റ്റീവ്സ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ? ആ ഡയറക്റ്റീവ്സ് ഈ ഓപ്പറേറ്റേഴ്സ് പാലിക്കുന്നുണ്ടോ എന്ന് ഇവർ നോക്കുന്നുണ്ടോ? ഓപ്പറേറ്റേഴ്സിന് ബിസിനസ് ആണ്, അവരെന്തും ചെയ്യും. പക്ഷേ റെഗുലേറ്റർ എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്ക് അതല്ല, അവർക്ക് ബിസിനസ് അല്ല. അവർ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് ഇൻഡസ്ട്രിയെ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടുന്ന എല്ലാ നടപടികളും എടുക്കും, ഓപ്പറേറ്ററുടെ കൂടെ നിൽക്കുകയും ചെയ്യും. പക്ഷേ സ്ട്രിക്റ്റ് ആയിരിക്കണം ഇത്തരം കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതൊന്നും ഇങ്ങനൊന്നും അല്ല, ഞങ്ങൾ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു വൈറ്റ് പേപ്പർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഇത്രയും ആക്സിഡന്റുകളുടെ പശ്ചാത്തലത്തിലാണ് ഞാനിത് പറയുന്നത്, ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഡൊമൈൻ എക്സ്പെർട്ടൈസ് എന്ന് പറയുന്ന ഒരു സംവിധാനമേ ഡി ജി സി ഐയിൽ ഇല്ല. ബാക്കി എല്ലാ റെഗുലേറ്ററി ഏജൻസികളിലും, ഇപ്പൊ സെബി പോലുള്ള ഇൻഷുറൻസ് റെഗുലേറ്ററി ഏജൻസികളിൽ, അതുപോലെ ടെലികോം റെഗുലേറ്ററി ഏജൻസികളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കാണും ഇതുപോലെ ഡൊമൈൻ എക്സ്പെർട്ടൈസ് ഉള്ളത്. ഇത് ഡൊമൈൻ എക്സ്പെർട്ടൈസിനോ കോർ കോമ്പിറ്റൻസിക്കോ യാതൊരു പ്രാധാന്യവും ഇല്ലാത്ത ഒരു സംവിധാനമായിട്ട് വെറും ബ്യൂറോക്രാറ്റിക് സിസ്റ്റമായിട്ട് ഡി ജി സി I മാറുകയാണ്. ഇത്തരം ആക്സിഡന്റുകൾ ഇൻസിഡന്റുകൾ സംഭവിക്കുന്ന സമയത്ത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനും ടൈം ടു ടൈം ഡയറക്റ്റീവ്സ് വീണ്ടും പുറപ്പെടുവിക്കാനും മാത്രമുള്ള ഒരു ഏജൻസി അല്ല, പ്രോആക്റ്റീവായിട്ട് വേണം അവരുടെ അപ്രോച്ച്. അപ്പോൾ ഈ റെഗുലേറ്ററി ഏജൻസിയുടെ പ്രോആക്റ്റീവ്നെസ്സും നമ്മൾ ഇത്തരം ആക്സിഡന്റുകൾ ഉണ്ടാകുമ്പോൾ ഓപ്പറേറ്ററുടെയും എയർക്രാഫ്റ്റിന്റെയും പൈലറ്റിന്റെയും ഒക്കെ കുറ്റം പറയുന്നതിന്റെ കൂടെ തന്നെ റെഗുലേറ്ററി ഏജൻസികൾ എന്ത് പ്രോആക്റ്റീവ് അപ്രോച്ചാണ് എടുത്തത് എന്ന് കൂടി ചോദിക്കണം. പൊതുജനങ്ങൾക്ക് അതുകൂടി അറിയാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും സാർ സൂചിപ്പിച്ചതുപോലെ അശ്രദ്ധ മൂലമോ അല്ലെങ്കിൽ കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷനോ ഇടപെടലോ ഇല്ലാത്തത് കൊണ്ട് സംഭവിച്ച ഒരു അപകടം എന്ന രീതിയിൽ നമുക്ക് വിലയിരുത്താം. സാർ പറഞ്ഞതുപോലെ അന്വേഷണം നടക്കുകയാണ്. അന്വേഷണത്തിനൊടുവിൽ ഒരു റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ടെങ്കിലും പുറത്തു വരേണ്ടതുണ്ട്. അതനുസരിച്ച് മാത്രമേ നമുക്ക് കാര്യങ്ങൾ അനുമാനിക്കാൻ സാധിക്കുകയുള്ളൂ. അട്ടിമറി നടന്നിരുന്നോ എന്നുള്ളത്, മരിച്ചത് ഒരു വലിയ രാഷ്ട്രീയ നേതാവാണ്, മഹാരാഷ്ട്രയെ സംബന്ധിച്ച് ഉപമുഖ്യമന്ത്രി കൂടിയാണ് അദ്ദേഹം. പലതരത്തിലുള്ള രാഷ്ട്രീയ മാനങ്ങൾ നിലനിൽക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ അട്ടിമറി നടന്നിരുന്നോ എന്ന ചോദ്യവും പ്രസക്തമാണ്. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.